എല്ലാ മാന്യ പ്രേക്ഷകർക്കും Anjuz Happiness പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? ഇച്ചിരി മഴയൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വേനലിൽ ഒരു ആശ്വാസം കിട്ടി തുടങ്ങിയെന്നാണ് തോന്നുന്നത്. പക്ഷേ മഴ പെയ്യുന്തോറും ചൂട് കൂടുന്നൊരവസ്ഥയും ഉണ്ടാവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് അല്ലേ? ഒന്നെങ്കിൽ നന്നായിട്ട് വേണം, അല്ലെങ്കിൽ പെയ്യാതിരിക്കണം. പക്ഷേ ഇതിങ്ങനെ രണ്ടിലും ഇടയ്ക്ക് കിടക്കുന്നൊരവസ്ഥയാണിപ്പോൾ. എന്തായാലും നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മൾ തിരുവാതിരയിലെ നൈഷഥൻ ഇവൻ താനേ എന്ന് പറയുന്ന ഒരു നല്ല ഒന്നാന്തരം കഥകളി പദം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ആദ്യത്തെ ഒരൊറ്റ ചുവടേ ഞാൻ ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഞാൻ രണ്ട് ചുവടാണ് എടുക്കുന്നത്. ഓക്കെ, കാരണം ഓരോ ചുവട് വെച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാട്ട് വലിയതാണ്, കാരണം അത്രയും വീഡിയോസ് ആയി പോകും. അപ്പം ഞാൻ വിചാരിക്കുന്നത് തുടക്കത്തിലായതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെച്ച് എടുക്കുന്നത്. ഇനി പോകെ പോകെ ഒരു ക്ലാസ്സിൽ ഒരു 3-4 സ്റ്റെപ്പൊക്കെ വെച്ച് നമുക്ക് എടുത്ത് നോക്കാം. ഓക്കെ, ഇന്നെന്തായാലും ഞാൻ രണ്ട് ചുവടുകളാണ് എടുക്കുന്നത്, രണ്ട് സ്റ്റെപ്സാണ് എടുക്കുന്നത്, രണ്ട് വരികളിലെ ചുവടാണ് എടുക്കുന്നത്. കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. കഴിഞ്ഞ ദിവസം പഠിച്ചു നിർത്തിയതിൻ്റെ ബാക്കിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. സിമ്പിളാണ് സ്റ്റെപ്പ്, നോക്കാം. വലത്തെ കാലിങ്ങനെ വെക്കുന്നു, ഇങ്ങോട്ടൊന്ന് നീക്കുന്നു. ഇടത്തെ കാലിങ്ങനെ ചവിട്ടുന്നു, ഇങ്ങോട്ടൊന്ന് നീക്കുന്നു. ഇത്രയും വരെ ക്ലിയർ അല്ലേ? നോക്കിക്കേ. 1 2 3 4. ഇനി എന്താ ചെയ്യുന്നത് നോക്കണേ, ഒരിച്ചിരി ട്രിക്കിയാണ്, ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നുമില്ല, വലത്തെ കാല് പുറകോട്ട് വെക്കുക. 1, ഫ്രണ്ടിൽ ഇരിക്കുന്ന കാല് 2. ഇനി പുറകെ ഇരിക്കുന്ന കാല് ഈ സൈഡിലേക്ക് കൊണ്ടുവരുന്നു 3, ഇപ്പുറത്തിരിക്കുന്ന കാല് 4. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന കാല് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു 5, പുറകെ ഇരിക്കുന്ന കാല് 6. വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇങ്ങനെ ചവിട്ടുന്നു. നോക്കിക്കേ, 8 ചുവടുണ്ട്. 1 2 3 4 5 6 7 8. പക്ഷേ അത് ഈ സ്പീഡിലല്ല എടുക്കുന്നത്, സ്പീഡിലാണ്. അതായത് നോക്കിക്കേ, 1 2 3 4 5 6 7 8. 1 2 3 4. 1 2 3 4 5 6 7 8. ഇതാണ് കാല് വരുന്നത്. ഇനി ഇതിൻ്റെ കൈ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ശ്രദ്ധിക്കുക. ആദ്യം 1 2 3 4. ഇനി വലത്തെ കാല് പുറകോട്ട് വരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പം കൈ, നിങ്ങളുടെ വലത്തെ കൈ ഇങ്ങനെ വെക്കുക. 1 2. ആ 1നും 2നും ഒരേ കൈ. 1 2 3 4 വരുമ്പോൾ 3 കാല് ഇങ്ങോട്ടല്ലേ വരുന്നത്. അപ്പം നിങ്ങളുടെ കൈയും കൂടെ ഇങ്ങനെ ഇരിക്കുന്ന കൈ 3 4 കിട്ടിയോ? 1 2 3 4. ഇനി ഈ കാല് നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കൈ ഇതാ ഇങ്ങനെ കൊണ്ടുവരണം, ഇങ്ങനെ 5 6. ഇത്ര നമുക്ക് ഒരുമിച്ച് നോക്കാം. 1 2 3 4 5 6. ഇത്രയും ക്ലിയർ അല്ലേ? ഇനി ഇപ്പുറത്തെ സൈഡിലോട്ട് കാല് കൊണ്ടുവരിക, 7 8. ഒരുമിച്ച് ഞാൻ കളിച്ച് കാണിക്കാമേ.
ഈശനില്ലാതെ നിർണയം താനോരോ ഈശനില്ലാതെ നിർണയം. ഓക്കെയാണോ? ഇച്ചിരി ട്രിക്കിയാണല്ലേ? അടുത്ത കാൽച്ചുവട് എങ്ങനെയാ നോക്കിക്കേ. ഒന്ന് വലത്തെ കാലാണേ. 1 2 രണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് വെച്ച കാലേതാ? വലത്താണേ. ഇനി നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് തിരിയണം. ഒരു ചവിട്ട് വലത്തെ കാലിന് കൊടുക്കണം. നീ നോക്കി, 1 2 3 4. ക്ലിയർ ആണോ? ഇനി ഇടത്തെ കാല് 5, അത് തന്നെ ഒന്നുകൂടി 6, വലത്തെ കാല് പുറകിൽ 7 8. ഓക്കെ ആണോ? ഓക്കെ ആണോ? നോക്കിക്കേ. 1 2 3 4 5 6 7. ഒന്നെങ്കിൽ ബാക്കിലോട്ട് എടുക്കുക, ഫ്രണ്ടിലേക്ക് എടുത്താൽ മതി. 5 6 7 8 ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി, ബാക്കിലോട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാമോ? വീണ്ടും വലത്തെ കാല് 1, അത് മുൻപോട്ട് 2, ബാക്കിയിരിക്കുന്ന കാല് ഇങ്ങനെ കറക്കി ഇങ്ങോട്ട് വെക്കുന്നു, വലത്തെ കാല് ചവിട്ടുന്നു. നോക്കിക്കേ, 1 2, കറങ്ങിക്കോ, 3 4. ഇനി അടുത്തേ കാല് 5 6 7 8. അത് ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ചവിട്ടാതെ ഒരെണ്ണം ഇങ്ങനെ ചവിട്ടിയിട്ട് ഒരെണ്ണം ഇച്ചിരി മുന്നോട്ട് വെച്ച് ചവിട്ടിയാൽ നമുക്ക് ഒന്നും കൂടി ആ ഒരു കണ്ട ശരീരം ഇങ്ങനെ അങ്ങ് പൊക്കോളും കേട്ടോ. ഞാനപ്പോൾ ഒറ്റ സ്ട്രെച്ചിലേക്ക് കാലൊന്ന് കാണിച്ചു തരാം. നോക്കിക്കേ, 1 2 3 start. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഓക്കെ ആണോ? കൈ നോക്കിയാലോ? അപ്പം നമ്മളിതിന് മുന്നേ കളിച്ചേക്കുന്നത് ഇങ്ങനെ വരെ കളിച്ചാണ് നമ്മൾ നിർത്തുന്നത്. ഇങ്ങോട്ട് തിരിയുക, എന്നിട്ട് 1 2 എന്ന് പറഞ്ഞ് കൈ മുന്നോട്ട് കൊണ്ടുപോയിട്ട് 3-ന് കറങ്ങുന്നു, 4-നോടൊരു കുത്തു കൊടുക്കുന്നു. ഒരേ കൈ, ഒരു മാറ്റവും ഇല്ല, വലത്തെ കൈ തന്നെ. 1 2 3 4. ഓക്കെ അല്ലേ? ഇനി ഇടത്തെ കൈ 5 6 7 8. ക്ലിയർ ആണോ? വീണ്ടും വലത്തെ കൈ 1 2 3 4. അപ്പൊ നമ്മൾ ആദ്യം തിരിയുന്നത് അകത്തോടാണെങ്കിൽ രണ്ടാമത് തിരിയുന്നത് നമ്മൾ ഇവിടെ കൂടെ തിരിയണം, വെളിയിൽ കൂടെ തിരിയണം. എന്നിട്ട് 5 6 7 8. ഇത് ഞാൻ ഒറ്റ സ്ട്രെച്ചിലൊന്ന് കളിച്ച് കാണിക്കാമേ. 1 2 3 സ്റ്റാർട്ട്.
ഓക്കെ ആണോ? എങ്ങനെയുണ്ട്? എനിക്കറിയാം നല്ല ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെയാണ് നിർത്തി നിർത്തി പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഈ ഒരു സീരീസ് തീർന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നൈഷധനിവൻ താനേ എന്ന് പറയുന്ന കഥകളിപ്പദം നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കും. കോമ്പറ്റീഷൻസിന് കളിക്കാം, അതല്ല എന്ത് പരിപാടിക്കും കളിക്കാം. കഥകളിപ്പദമാണ് ഗണപതി സരസ്വതി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കളിക്കേണ്ടത്, അതറിയാമല്ലോ. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റേജിൽ കയറി കസറി കളിക്കാവുന്ന ഒരു പദമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇത് ഞാനിട്ട ചുവടുകളല്ല, ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ട ഒരു കൂട്ടം ആൾക്കാർ കളിക്കുന്ന ചുവടുകൾ ഞാൻ പഠിച്ചിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. ഒത്തിരി തിരക്കുകൾക്കിടയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ സമയം കണ്ടെത്തുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്കെല്ലാം. അതുകൊണ്ട് കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. അഞ്ജു സുരേഷ്.